സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പതിനു ഭക്തിം വിദേഹി ദൃഢവിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. മുൻപ് പറഞ്ഞ പലതരം സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കഴിവിനനുസരിച്ച് സ്വീകരിച്ച് ഭജിക്കുന്നതിന് എനിക്ക് ശക്തി തരണേ. അങ്ങയുടെ പാദങ്ങളിൽ ഉറച്ച ഭക്തിയുണ്ടാക്കിത്തരാൻ കരുണ ചൊരിയണേ. ഭഗവാനെ, അവിടുത്തേക്ക് നമസ്കാരം. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ സ്വായത്തമാക്കിയ ജീവൻ മുക്തനായ ആചാര്യൻ എല്ലാം മറന്നെഴുതിയ ഹരിനാമകീർത്തനത്തിൽ പലവിധ സമ്പ്രദായങ്ങൾ പറയുന്നുണ്ട്. ഒരു ഉപാസകന് തനിക്ക് യോജിച്ച ഉപാസനാ സമ്പ്രദായം സ്വീകരിക്കേണ്ടതുണ്ട്. ഏതുതന്നെയായാലും ചെന്നെത്തുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണ്. മാർഗം പലതായാലും ലക്ഷ്യം ഒന്നാണ്. ഇതിനെല്ലാം അടിസ്ഥാനം ഭക്തിയാണ്. തുടക്കത്തിൽ താനും ഭഗവാനും വേറെയാണെന്ന ബോധത്തിൽ തുടങ്ങും. അപ്പോൾ ഉപാധികളോടെ ഭജനം ആരംഭിക്കും. ക്രമേണ രൂപമോ നാമമോ ഇല്ലാത്ത അവസ്ഥയിലാവും. പുറമേ കാണുന്നതിലെല്ലാം ഭഗവത് സ്വരൂപമാണെന്ന് തോന്നിത്തുടങ്ങും. ഈ പുറമേ കാണുന്ന വസ്തു തന്നെയാണ് തന്റെ ഉള്ളിലും എന്ന് മനസ്സിലായാൽ അവൻ പിന്നീട് അന്തർമുഖനാവും. അപ്പോഴാണ് ഞാൻ ആര് എന്ന ചോദ്യം തുടങ്ങുക. തന്റെ തന്നെ നല്ലതും ചീത്തയും മനസ്സിലാക്കും തോറും ഉപാസനയുടെ ശക്തി കൂടും. അങ്ങനെ അന്തഃകരണങ്ങളെ ശുദ്ധമായി അവിടെ ദേഹത്തിന് സ്ഥാനമില്ലാതാവും. അവസാനം താനും ഭഗവാനും ഒന്നെന്ന ഭാവത്തിൽ പരമാനന്ദത്തിൽ കുളിച്ചിരിക്കും. ഇങ്ങനെയൊരു ഭാവത്തിലെത്താൻ അവിടുന്ന് കാരുണ്യം ചൊരി ചൊരിയുമാറാവണം. അതിനുള്ള അനുഗ്രഹം തരണം. നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.